പന്നി പണ്ടേ ക്രിസ്ത്യനായിരുന്നു, പട്ടി ഹിന്ദുവും. പശു ഹിന്ദുവായിട്ട് അധിക കാലമായിട്ടില്ല, മൂരി മുസ്ലിമായിട്ടും. മുസ്ലിമായതുകൊണ്ടാണ് മൂരിയിറച്ചക്ക് പല മെനുവിലും പൗരത്വം നഷ്ടമാകുന്നത്. കുതിരയുടെ മതമേതാണാവോ? ശിവജിയുടെ കൂടെയും ടിപ്പുവിന്റെ കൂടെയും യുദ്ധം ചെയ്ത കുതിരയുടെ കൂറ് ഏത് മതത്തോടായിരിക്കും? പള്ളിയിലെ നേർച്ചയ്ക്ക് എഴുന്നള്ളുമെങ്കിലും ആന ഹിന്ദുവായതുകൊണ്ടാകാം മുസ്ലിം പേരിടാത്തത്. ചെണ്ടയും കുരവയും ശംഖും താഴമ്പകയും ഹിന്ദുവും ചീനിയും ദപ്പും ബാൻഡും മുസ്ലിമും പിയാനോ ക്രിസ്ത്യാനിയുമാണ്. ഭക്ഷണത്തിനുമുണ്ട് മതം. ഇറച്ചിയും പത്തിലും മുസ്ലിമും സാമ്പാറും സദ്യയും ഹിന്ദുവും താറാവും അപ്പാസും വെള്ളപ്പവും ക്രിസ്ത്യാനിയുമാണ്. മതം തലക്ക് പിടിച്ച് മനുഷ്യൻ മൃഗങ്ങളെയും പൂവിനെയും നിറങ്ങളെയും പ്രകൃതിയെയും കലയെയും സാഹിത്യത്തെയും ഭക്ഷണത്തെയും വീതം വെച്ചു. ഒരു മതത്തിലും ചേരാതിന്നും സകലരോടും ഇഷ്ടം കാണിച്ച് ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ട്യൂമറും വർഗീയതയില്ലാത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഡോക്ടറുടെ മതമേതെന്ന് നോക്കാതെ ഡോക്ടർ അനുസരിക്കാൻ പഠിപ്പിക്കുന്നു.